ടീച്ചറിന് എന്താ പറയാനുള്ളത്?
എന്നുവെച്ചാൽ ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് മെച്യൂരിറ്റിക്ക് ഒരു പ്രശ്നം വരുന്നുണ്ട്. എന്നുവെച്ചാൽ തെറ്റും ശരിയും ഒക്കെ കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള, മനസ്സിലാക്കാനുള്ള ആ ഒരു ആ പ്രവണതയെ നമ്മൾ മുൻ വർഷങ്ങളിൽ നോക്കിയാൽ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ അവർക്ക് ഒരു ലൈഫിൽ ഫേസ് ചെയ്യുന്നൊരു ഡിഫിക്കൽട്ടി വരുമ്പം അതിൽ സൊല്യൂഷൻ കാണാൻ വേണ്ടിയുള്ള ഒരു എങ്ങനെ ഒരു സൊല്യൂഷൻ കാണണം, അതും ആ ഒരു മെൻ്റൽ ഗ്രോത്ത് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന അങ്ങനെ കുട്ടികൾക്കിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട്. ഞങ്ങളുടെ സ്കൂൾ ശ്രീബുദ്ധ സെൻട്രൽ സ്കൂളിൽ ആണ് ഈ മോള് പഠിക്കുന്നത്. അവിടെ പ്രൈമറി സെക്ഷനിലാണ് പഠിക്കുന്നത്. അപ്പോൾ അത് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് സ്കൂളിലും ഞങ്ങളുടെ എല്ലാ ടീച്ചേഴ്സിനും ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട് ഈ കാര്യം അറിഞ്ഞപ്പോൾ.
ഇനി മോക്കിപ്പോൾ അപ്പനും അമ്മയും ഇല്ലാത്തൊരവസ്ഥയായി മാറി.
അവസ്ഥയാണ്. അതാണ് ഭയങ്കര വിഷമം ഞങ്ങൾക്ക്. ക്ലാസ് ടീച്ചറുണ്ട്.
ഏതാ ക്ലാസ് ടീച്ചറാ അല്ലേ?
അതെ.
എന്താ പറയാനുള്ളത് ഈ ഒരു അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ടീച്ചറിന്? മോളെ പഠിപ്പിക്കുന്നുണ്ട്.
എന്തായാലും she should fight against injustice.
ഇല്ല, കുട്ടിക്ക് അപ്പനും അമ്മയും നഷ്ടപ്പെട്ടില്ലേ? ആ ഒരു അവസ്ഥയായി മാറിയോ? അവൾ ഹാപ്പിയാണോ സ്കൂളിൽ?
സ്കൂളിൽ കുഴപ്പമൊന്നുമില്ല, ഷീസ് ഓക്കെ. പിന്നെ പഠിക്കുന്ന കാര്യത്തിന് ആക്ടിവിറ്റീസൊക്കെ ആക്റ്റീവാണ്, അങ്ങനെ വല്ല ഇതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ആക്റ്റീവ്.
ആക്റ്റീവാണ്. എന്നാ ഇത് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എന്നാ ടീച്ചറിന് തോന്നുന്നത്?
വാർത്ത അപ്പം
സ്ത്രീകളൊക്കെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പോൾ ദുരഭിമാനം ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, ആക്ച്വലി ലേഡീസ് ഒന്നും കൂടി അവർ ഒന്ന് അവെയർ ആവണം ഈ കാര്യങ്ങളൊക്കെ. അവരെല്ലാം അങ്ങനെ ഉടനെ അത് എന്താ ഇൻജസ്റ്റിസ് വീട്ടിലെന്താണെന്ന് വെച്ചാൽ അത് അറിയിക്കണം പുറത്ത് ലോകത്ത്.
എന്താ
പെൺകുട്ടികൾ കുറച്ചും കൂടെ ഒരു ബോൾഡായിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ വരുമ്പം നല്ലവണ്ണം ചിന്തിച്ച് നല്ല പ്രാപ്തമായ രീതിയിലുള്ള തീരുമാനങ്ങളെടുക്കണം. അതിന് പേരൻസ് കാരണം ഇപ്പം എല്ലാം കുട്ടികളെ ഇപ്പം ഏത് രീതിയിലായാലും ഒന്ന് വഴക്ക് പറയാനോ ശിക്ഷിക്കാനോ ഉള്ള ഒരു രീതിയില്ലാതാണ് മക്കൾ വളർന്നു വരുന്നത്. അപ്പോൾ അവർക്ക് ശരി ഏത് തെറ്റേതെന്ന് പറഞ്ഞു കൊടുക്കാൻ അത് അംഗീകരിക്കാനും പറ്റാത്തൊരു രീതിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ചും കൂടെയൊക്കെ കുട്ടികൾ കാര്യങ്ങൾ എല്ലാ വീട്ടിൽ നടക്കുന്ന ഏത് കാര്യങ്ങളും കുട്ടികളുമായിട്ട് ഷെയർ ചെയ്യുകയും ശരിയും തെറ്റും ഏതാണെന്ന് വേർതിരിച്ചറിയാനുള്ളൊരു മൈൻഡ് കുട്ടികൾക്കുണ്ടാവണം. ഇതേ കൂട്ട് കിടന്ന് അനുഭവിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പേരൻസിനോടെങ്കിലും തുറന്ന് പറഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രീതിയാണ് കുട്ടികൾ നോക്കേണ്ടത്. അല്ലാതെ അങ്ങനെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
അല്ല, ഇപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഇപ്പോൾ ഒത്തിരി കേസ് കെട്ടുകൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ വിപഞ്ചികയുടെ തൊട്ടടുത്ത് തന്നെ
അത് കുട്ടികൾ
ദുരഭിമാനവും ഉണ്ടാവുന്നുണ്ട്.
സമൂഹത്തെ, എൻ്റെ അഭിപ്രായത്തിൽ സമൂഹത്തിനെ പേടിക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് അധ്വാനിച്ച് ജീവിക്കാനുള്ള തൻ്റേടം ഉണ്ടെങ്കിൽ ഏതൊരു കാര്യത്തെയും വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് വന്ന് നമുക്ക് മക്കളുണ്ടെങ്കിൽ മക്കളെ നോക്കി അവരെ നല്ല രീതിയിൽ വളർത്തി മുന്നോട്ട് പോവുക. അല്ലാതെ മറ്റൊരാൾ പറഞ്ഞു, കാരണം പെൺകുട്ടികൾ മാത്രമാണ് എപ്പോഴും ഇരയാവുന്നത്. കൂടുതൽ നോക്കിയാലും പെൺകുട്ടികളാണ് ഓരോ ഗാർഹിക പീഡനം കൊണ്ട് ഇരയാവുന്നത്. പുരുഷന്മാർ വെളിയിൽ അവർ നടന്ന് വിലസുക ചെയ്യുന്നത് അല്ലേ? നമ്മൾ ചുറ്റുപാട് ഏത് കേസെടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെ. പക്ഷേ പെൺകുട്ടികളുടെ മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നത്. അപ്പം കുട്ടികൾ കൂടുതൽ കാര്യം നോക്കിയാലും പെൺമക്കളുള്ള അമ്മമാർ വിചാരിക്കും ഇന്ന് മാറും നാളെ മാറും. അപ്പോൾ ഒരു പെൺകുട്ടി ആ സമൂഹത്തിൽ ഒറ്റയ്ക്ക് ആ പെൺകുട്ടിയെ വിടാനുള്ള പാടുകൊണ്ടാണ് എല്ലാ അമ്മമാരും അഡ്ജസ്റ്റ് ചെയ്ത് കൂടുതലും മുന്നോട്ട് പോകുന്നത്.
വളരെ കഷ്ടപ്പെട്ട് പണമൊക്കെ കൊടുത്ത് വല്ല മറ്റോ വീട്ടിലേക്ക് കടത്തി വിട്ടിട്ട് അല്ലേ?
കടത്തി വിട്ടിട്ട്
പിന്നെ ഇങ്ങനെ ഒരു മാനസികാവസ്ഥ അവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല.
ഒരിക്കലും താങ്ങാൻ പറ്റത്തില്ല ഞങ്ങൾക്ക് ഒരിക്കലും. കാരണം ഞാൻ ആ കുട്ടി പോകുന്ന ബസ്സിൽ എൻ്റെ കൂടെ ആ കുട്ടി യാത്ര ചെയ്യുന്ന നല്ല ഹാപ്പിയായ ഒരു കുട്ടിയാണ് അതിലൂടെ മകള്. അപ്പോൾ അതിന് ഇനി 10 വയസ്സായതേ ഉള്ളൂ. ഇനി എത്ര കാലം ഇപ്പോൾ അമ്മയും നഷ്ടപ്പെട്ട് അച്ഛനും നഷ്ടപ്പെട്ടില്ലേ, നഷ്ടപ്പെട്ടതിന് തുല്യമായില്ലയോ? അന്നേരം അച്ഛനും അമ്മയും ഇല്ലാത്ത ലോകത്ത് ആ കുട്ടി വളർന്നു വരണ്ടേ ഇനി. അപ്പോൾ അതിൻ്റെ കാര്യം ഭയങ്കര ദുഃഖകരമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.